അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ മഗ്‌രിബോട് കൂടി കയറി വരുന്നത് ബലി പെരുന്നാൾ രാവാണ്. നിങ്ങളുടെ ഏത് ആഗ്രഹവും അള്ളാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു സമയം കൂടെയാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കയറി വരുന്ന ഈ രാവ്. വളരെ പ്രാധാന്യം അർഹിക്കുന്നതും പ്രതിഫലം അർഹിക്കുന്നതും പുണ്യമാക്കപ്പെട്ടിട്ടുള്ളതും സന്തോഷകരമാക്കിയിട്ടുള്ളതുമായ ബലി പെരുന്നാൾ രാവിൽ നിങ്ങളെല്ലാവരും സൂറത്തുൽ ഫതഹിനെ ഒരു വട്ടം ഓതിക്കൊണ്ട് യാ ഫത്താഹു യാ അള്ളാ എന്നത് 486 വട്ടം നിങ്ങൾ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടത്തി തരുന്നതാണ്. ബലി പെരുന്നാൾ രാവിൽ ആരെങ്കിലും സൂറത്തുൽ ഫതഹിനെ ഒരു വട്ടം ഓതിക്കൊണ്ട് റബ്ബിനോട് കേണ് അപേക്ഷിച്ചാൽ, ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അവൻ്റെ ദുആ അള്ളാഹു തആല തട്ടിക്കളയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പല രീതിയിലുള്ള കാര്യങ്ങളും ആഗ്രഹങ്ങളും നടന്ന് കിട്ടണം എന്നുണ്ടാകും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിന് വേണ്ടി ഇന്നത്തെ രാവിൽ സൂറത്തുൽ ഫതഹിനെ ഒരു വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സന്തോഷകരമായിട്ടുള്ള ഒരു രാവ് ആണെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ റബ്ബിനോട് എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ നിസ്കരിക്കുക, ഫർള് നിസ്കാരങ്ങൾ ഖളാ ആവാതെ സൂക്ഷിക്കുക, ഖുർആൻ ഓതുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും അള്ളാഹു തആല മുറ പോലെ നിങ്ങൾക്ക് നടത്തി തരികയും ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ കയറി വരുന്ന രാവിൽ നിങ്ങളെല്ലാവരും ഈ ഒരു സൂറത്തിനെ ഓതാൻ ഒരിക്കലും മറന്നു പോകരുത്. സന്തോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾ അതിൽ മതിമറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും സൂറത്തുൽ ഫതഹിനെ മറന്നു പോകരുത്. സൂറത്തുൽ ഫതഹിനെ ഒരു വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ഏത് ആവശ്യവും നിങ്ങൾക്ക് റബ്ബിനോട് തുറന്നു പറയാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ മലായിക്കത്തീങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്ന ഒരു രാവ് കൂടെയാണ് ഇന്നത്തെ ബലിപെരുന്നാൾ രാവ്. റബ്ബിൻ്റെ അടുക്കൽ ഉത്തരം സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ടിട്ടുള്ളൊരു രാവ് കൂടെയാണ് ബലിപെരുന്നാൾ രാവ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നമുക്ക് ഹാസിലാക്കി തരുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.